കാക്കക്കറുമ്പി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. BP high ആയതാമ്മേ, പേടിക്കാനൊന്നുമില്ല, റെസ്റ്റ് എടുത്താൽ മാറും. ഡോക്ടർ മൗനികയെ നോക്കിക്കൊണ്ടുപോയി. സുയിത്ര ഒന്നും മിണ്ടാതെ മൗനികയുടെ അടുത്ത് വന്നിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന മൗനിക ആരോടും ഒന്നും മിണ്ടാതെയായി. സ്കൂളിലും പോകാതെ മുറിയിൽ മൗനിക അടഞ്ഞു കിടന്നു. സ്റ്റാർ സിംഗർ അടുത്ത റൗണ്ട് വരാൻ പോകുന്നു. മൗനിക അതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞു. അമ്മേ, കാർത്തിക് അടുക്കളയിൽ നോക്കി വിളിച്ചു. സുയിത്ര വിളി കേട്ടു. ഞാൻ ആണല്ല എന്ന് ഓരോരുത്തരും ഇവിടെ കിടന്ന് ഷോ ഇറക്കിയല്ലോ. ഇനി ഷോ ഇറക്കേണ്ട കാര്യമില്ല. ഞാൻ ജോലിക്ക് പോവാ നാളെ തൊട്ട്. നല്ല ജോലി. ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് നോക്കാനാകുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. പിന്നെ നൈനികയുടെ കാര്യം അവരോട് സമ്മതം പറയേ. ഏട്ടൻ ചത്തിട്ടില്ല, ഞാൻ നടത്തും എൻ്റെ അനിയത്തിയുടെ കല്യാണം. ഒരുത്തിയുടെ ഔദാര്യവും ഇല്ലാതെ തന്നെ. കാർത്തിക് സോഫയിലിരിക്കുന്ന മൗനിക കേൾക്കാൻ വേണ്ടി പറഞ്ഞു. ഏട്ടാ, മൗനിക സന്തോഷം കൊണ്ട് കാർത്തികിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നിന്റെ സന്തോഷമല്ലേ എൻ്റെയും. നിന്റെ കല്യാണം ഞാൻ നടത്തും. ഇതെൻ്റെ വാശിയാണ് മോളെ, കാർത്തിക് പകയോടെ പറഞ്ഞു. മൗനിക ചിരിയോടെ എഴുന്നേറ്റ് കാർത്തികിൻ്റെ അടുത്ത് വന്നു. ആരോട് ഈ വാശി? എന്നോടോ? എന്തിനാടോ എന്നെ ഇപ്പോഴും ശത്രുവായി കാണുന്നത്? നിനക്ക് ജോലി കിട്ടി, നല്ല കാര്യം. ഈ കുടുംബം നോക്കാൻ ഒരാളായല്ലോ, സന്തോഷം, ചിരിയോടെ മൗനിക പറഞ്ഞു. കാർത്തിക് പുച്ഛത്തോടെ പുറത്തുപോയി. കണ്ടോ, അത് കൂടപ്പുറപ്പ്. ചേച്ചിയോ? നൈനിക പരിഹസിച്ചുകൊണ്ട് അകത്തുപോയി. മോളെ, സുയിത്ര മൗനികയുടെ അടുത്തൊന്ന് വിളിച്ചു. മോൻ വിളിച്ചിരുന്നു, നീ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. മോനോട് എന്തിനാ മോളെ ഈ ദേഷ്യം? സുയിത്ര ചോദിച്ചു. ആരോടും എനിക്കൊരു ദേഷ്യമില്ല അമ്മേ, കാര്യങ്ങൾ നടക്കട്ടെ. അത്രയും പറഞ്ഞപ്പോൾ മൗനികയുടെ സ്വരം ഇടറി. മോളെ, മോൾക്കാകുമോ പ്രാണനെ ദാനമായി കൊടുക്കാൻ? എൻ്റെ മോളുടെ കണ്ണുനീർ ഈ അമ്മ കാണുന്നുണ്ട് മോളെ. അമ്മേ, മൗനിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുയിത്രയെ കെട്ടിപ്പിടിച്ചു. ആരവ് വേറെ വീടെടുത്ത് മാറി. ആരവിൻ്റെ കൂടെ അവൻ്റെ കുടുംബവും വന്നു. ആരവ് സ്കൂളിൽ പോകാൻ ഇറങ്ങി. മോനെ, അമ്മ വിളിച്ചു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ മൗനിക, അവളുടെ നിഴൽ പോലും നിന്റെ മേൽ പെടാൻ പാടില്ല, മനസ്സിലായോ? നൈനികയുമായിട്ടുള്ള വിവാഹം അവർ സമ്മതിച്ചു, അത് ഓർമ്മ വേണം. എന്നെ ഒന്ന് കൊന്നുതരാമോ അമ്മേ? എന്തിനാ മാനസിക പീഡനം എനിക്ക് നിങ്ങൾ തരുന്നത്? മടുത്തു ജീവിതം തന്നെ. അമ്മ ആയിപ്പോയി. പല്ലും കടിച്ചുകൊണ്ട് ആരോ പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. അമ്മേ, മാള് വിളിച്ചു. എന്താടി? മാലതി ദേഷ്യത്തിൽ വിളി കേട്ടു.
പാവ ഏട്ടൻ ഉരുകിത്തീരുക. ആ ചേച്ചിക്ക് എന്താണൊരു കുറവ്? നല്ല സ്വഭാവം, നല്ല സ്നേഹം, നടത്തിക്കൊടുക്കമ്മേ. എൻ്റെ ഏട്ടൻ കരഞ്ഞു കണ്ടിട്ടില്ല. ഇന്നെൻ്റെ ഏട്ടൻ കരഞ്ഞു, ഞാൻ കണ്ടു. പാവമാമ്മേ, മാള് വേദനയോടെ പറഞ്ഞു. പിന്നെ മോളെ, എന്ത് കണ്ട് അവളെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം? പറ. കാണാൻ മെനയുണ്ടോ? ഇല്ല. പഠിത്തമുണ്ടോ? ഇല്ല. കുടുംബമാനം പോവും. സ്നേഹിക്കുന്ന മനസ്സ് ആ പാവത്തിനുണ്ടമ്മേ, അത് മറക്കരുത്. നൈനിക, അവളിലും എന്തുകൊണ്ട് യോഗ്യത മൗനി ചേച്ചിയാണ്. മാള് പറഞ്ഞുകൊണ്ട് അകത്തുപോയി. സ്കൂളിൽ പോയ ആരവിന് മൗനിക വരാത്തതുകൊണ്ട് ഹൃദയം പിടഞ്ഞു. ഫോൺ വിളിച്ചും എടുക്കുന്നില്ല. എന്തു പറ്റി? ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ആരവിൻ്റെ ഉള്ളു പിടഞ്ഞു. എന്താ സാറേ, ഇത്രയും ദിവസം എവിടെയായിരുന്നു? മൗനിക ടീച്ചർ എവിടെ? ദിനേശ് ചോദിച്ചു. നാട്ടിൽ പോയതാ. മൗനിക ടീച്ചർ വന്നില്ലേ? ആരവ് സംശയത്തോട് ചോദിച്ചു. ടൂറിന് ശേഷം വന്നില്ല. ഞാൻ കരുതി സാറിന് അറിയാമെന്ന്. മീര അടുത്തൊന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ നാട്ടിൽ പോയിട്ട് നേരെ എങ്ങോട്ടാ വന്നത് അറിയില്ല എന്താണെന്ന്. വേവലാതിയോടെ ആരോ പറഞ്ഞു. മൗനികയുടെ വീട്ടിൽ. മോളെ, നീ സ്റ്റാർ സിംഗർ സ്റ്റേജിൽ പോകണം, നീ ജയിക്കണം, നിനക്ക് വേണ്ടി. സുയിത്ര മൗനികയുടെ അടുത്തൊന്ന് പറഞ്ഞു. അമ്മേ, എന്നെ കൊണ്ടാകില്ല അമ്മേ, മൗനിക പാവമായി പറഞ്ഞു. പറ്റും മോളെ, തളർന്നിരുന്നാൽ തളർന്നിരിക്കും, ചിരിക്കാൻ 1000 പേരുണ്ടാകും. പക്ഷെ മോളെ, നിന്നെ ചേർത്ത് പിടിക്കാൻ ഒരാൾ പോലും കാണില്ല. ഇതുവരെ എൻ്റെ മോള് ആർക്കോ വേണ്ടി ജീവിച്ചു. ഇനി മോൾ അങ്ങോട്ട് മോൾക്ക് വേണ്ടി ജീവിക്ക്. അതിന് ഈ മത്സരം നീ ജയിക്കണം. മോള് പോകണം, മോൾക്ക് വേണ്ടി, മരിച്ചുപോയ നിന്റെ അച്ഛന് വേണ്ടി. ആ മനുഷ്യൻ്റെ ആത്മാവ് മോള് കാരണം വേദനിക്കരുത്. സുയിത്ര പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മൗനിക കണ്ണുകൾ ഇറുക്കിയടച്ചു. ആരവിൻ്റെ മുഖം മുന്നിൽ തെളിഞ്ഞു. അവൻ്റെ പുഞ്ചിരി, അവൻ്റെ ചുംബനം അവളിൽ വേദന ഉണർത്തി. അമ്മ പറഞ്ഞത് ശരിയല്ലേ? എനിക്ക് ജയിക്കണം. മൗനിക കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. പിറ്റേ ദിവസം മൗനിക സ്കൂളിൽ പോയി. സ്റ്റാഫ് റൂമിൽ ആരോ ഇരിക്കുന്നതുകൊണ്ടും മൗനിക മുഖം കൊടുക്കാതെ അവളുടെ സീറ്റിൽ പോയിരുന്നു. ആരോ മൗനികയെ നോക്കിയിരുന്നു. മൗനിക തിരിഞ്ഞുപോലും നോക്കിയില്ല. ബെല്ലടിച്ചതും മൗനിക എഴുന്നേറ്റ് ക്ലാസ്സിൽ പോയി. ആരോ എഴുന്നേറ്റ് അവളുടെ പുറകെ പോയി. സംസാരിക്കാൻ നോക്കിയും അവന് സംസാരിക്കാനായില്ല. ക്ലാസ്സിലിരുന്നും ആരവിന് ക്ലാസ് എടുക്കാനായില്ല. ആരോ ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ നിന്ന് സ്റ്റാഫ് റൂമിൽ പോയിരുന്നു. HM round വന്നു. ആരവിന്റെ ക്ലാസ്സിൽ ടീച്ചറില്ലാത്തതുകൊണ്ട് സംശയത്തോടെ HM staff റൂമിൽ പോയി നോക്കി. ടേബിളിൽ കുനിഞ്ഞിരിക്കുന്ന ആരവിന്റെ അടുത്തുനിന്ന് HM ടേബിളിൽ തട്ടി. ആരവ് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അവന്റെ മുഖം വീർത്തു. കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. എന്താടോ, എന്തു പറ്റി? HM ആരവിന്റെ ഭാവം കണ്ട് ചോദിച്ചു.
ഓ, ഒന്നുമില്ല, തലവേദന. തലയിൽ തടയിക്കൊണ്ട് ആരോ പറഞ്ഞു. ഇരുത്തി മൂളിക്കൊണ്ട് ഹെച്ചം പോയി. ഉച്ചസമയം ഗ്രൗണ്ടിൽ നിൽക്കുന്ന മൗനിയെ കണ്ട് ആരോ മൗനികയുടെ അടുത്ത് നടന്നു. മൗനിക ദൂരെ നോക്കി ഒന്നും മിണ്ടാതെ എന്തോ ആലോചിച്ചിരുന്നു. എടോ, ആരോ വിളിച്ചു. മൗനിക ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ ആരവിനെ കണ്ടതും കണ്ണുകൾ തുടച്ചുകൊണ്ട് പോവാൻ നിന്നു. ആരോ മൗനിയുടെ കയ്യിൽ പിടിച്ചു. മാഷേ വിട്, ആരെങ്കിലും കാണും, വിട്. മൗനിക കുടഞ്ഞു മാറാൻ നോക്കി. കാണട്ടെ, എല്ലാവരും അറിയട്ടെ നീ എന്റെ പെണ്ണാണെന്ന്. ആരോ മൗനിയുടെ കൈയിനെ പിന്നെയും മുറുക്കി. മാഷേ വിട് പ്ലീസ്. മൗനിക പേടിയോടെ കൈവിടാൻ ശ്രമിച്ചു. വിടില്ല, പറ, എന്തിനാ എന്നോട് ഈ പിണക്കം? എന്തിനാ എന്നോട് ഈ മൗനം? ആരോ പരിസരം മറന്ന് മൗനികയെ തന്റെ നെഞ്ചിൽ ചേർത്തോണ്ട് ചോദിച്ചു. ഇതൊക്കെ കാണുന്ന പിള്ളേരും സ്റ്റാഫ്സും ഞെട്ടലോടെ അവരെ ചുറ്റിയിരുന്നു. അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. മാഷേ വിട്, എല്ലാവരും കാണുന്നു, വിട് മാഷേ. കാണട്ടെ, എല്ലാവരും കാണട്ടെ. എനിക്കറിയണം എന്തിനാ നീ എന്നോട് മൗനം കാണിക്കുന്നതെന്ന്. എനിക്കറിയണം നിന്റെ മനസ്സിനെ. പറയാതെ ഈ പിടിവിടില്ല. ആരോ മൗനികയെ തന്റെ നെഞ്ചോട് പിന്നെ ചേർത്ത് പിടിച്ചു. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെ ആരോ മറന്നു. അവന്റെ മുന്നിൽ മൗനിക മാത്രമുണ്ടായിരുന്നു. അവന്റെ പ്രണയം അവൻ നേടാൻ വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുന്നു. എല്ലാവരും പരസ്പരം നോക്കി നിൽക്കുന്നു. അവർക്ക് വാക്കുകൾ വന്നില്ല. പറയണോ എന്താണെന്ന് മാഷിനോട് പറയണോ? മൗനിക അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് പൊട്ടിത്തെറിച്ചു. പറയണം, സഹോദരിക്ക് വേണ്ടി പ്രണയത്തിന് ഞാൻ ത്യാഗം ചെയ്തു എന്ന പതിവ് വല്ലവി മാത്രം മൗനി നീ പറയരുത്, ആരോ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ജീവിക്കാൻ വേണ്ടിയാണ് പ്രണയിക്കാൻ തുടങ്ങിയത്. എന്റെ സ്വന്തം എന്ന് കണ്ടതുകൊണ്ടാ സ്വപ്നം കാണാൻ തുടങ്ങിയതും. പക്ഷേ എന്റെ അനിയത്തിക്ക് വേണ്ടി എന്റെ പ്രണയം ഞാൻ ത്യാഗം ചെയ്തു എന്ന് പറയുന്നത് ഞാൻ സമ്മതിച്ചേരില്ല. കാരണം ജീവനെ പറിച്ച് അവൾക്ക് കൊടുക്കാം, പ്രാണനെ പറിച്ച് അവൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ കൊടുക്കും? മൗനിക പറഞ്ഞുകൊണ്ട് മോമ്പത്തി കരഞ്ഞു. എല്ലാവരും ഒന്നും മിണ്ടാതെ നോക്കിയെന്നു. എല്ലാവരും കൂടി നിൽക്കുന്നത് കൊണ്ട് കച്ചം കൂട്ടത്തിനെ മാറ്റിക്കൊണ്ട് മുന്നിൽ വന്നു. ആരോ മൗനികയുടെ കൈനെ മാറ്റി അവളുടെ മുഖത്തിനെ പിടിച്ചുയർത്തി. പിന്നെ പറ, എന്നോട് ഇതുവരെ എന്തുകൊണ്ട് മിണ്ടാതെ നടന്നു? മാഷിന്റെ അമ്മ പെണ്ണി ചോദിച്ചത് എന്റെ അനിയത്തിയാണ്. എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ മാഷേ ഞാൻ നിൽക്കവിട്ട് എന്റെ അനിയത്തിയെ ചോദിച്ചത്? എന്നോട് സ്നേഹവും ഇഷ്ടമുണ്ടെങ്കിൽ അവർ ഇങ്ങനെ കാണിക്കുമോ? അമ്മയുടെ സന്തോഷം അത് നടക്കട്ടെ. കാക്കക്കറുമ്പി ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയിക്കോളാം. കുറച്ച് സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. ഓർമ്മകൾ പലതും എനിക്ക് മാഷ് തന്നിട്ടുണ്ട്. അത് മതി ഓർത്തിരിക്കാൻ. നമുക്ക് നിർത്താം. അമ്മയ്ക്കിഷ്ടമില്ലാത്ത ഈ ബന്ധം നമുക്ക് വേണ്ട. അമ്മയല്ലേ ശരി.
മാഷിനെ കണ്ടാലോ ആ ശബ്ദം കേട്ടാലോ എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റുമോ എന്ന് ഭയന്നു ഞാൻ. അതുകൊണ്ട് മാത്രമാണ് മാഷെ ഞാൻ എൻ്റെ പ്രണയം എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടി അല്ല ത്യാഗം ചെയ്തത്. അത് മാഷ് മനസ്സിലാക്കണം. മൗനിക പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. HM ഞെട്ടലോടെ മറ്റേ സ്റ്റാഫിനെ നോക്കി. നിനക്കാവുമോ? പറയേ, എന്നെ മറക്കാൻ നിനക്കാവുമോ? എനിക്ക് നീ മതി. നീയില്ലാത്ത ജീവിതം എനിക്ക് ഈ ലോകത്തിൽ വേണ്ട. നീ പറയേ, നിനക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന്? ആരോ മൗനികയെ നോക്കി ചോദിച്ചു. പറ്റും, പറ്റും. ഇതുവരെ ഞാൻ എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിക്കും. സ്വപ്നങ്ങളില്ലാത്ത ആഗ്രഹമില്ലാത്ത ഒരു പാവ മൗനികയായി. നിനക്ക് കള്ളം പറയാൻ അറിയില്ലടി. നിന്റെ കണ്ണുകൾ പറയുന്നു എന്നോട് നിനക്ക് എന്നോട് ഒരായിരം പ്രണയം മാത്രമാണെന്ന്. നിന്റെ ഹൃദയം പറയുന്നു നിന്റെ ചുണ്ടുകൾ പറയുന്നത് കള്ളമാണെന്ന്. ആരോ പ്രണയിച്ചത് നിന്നെയാണ്. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. വേണ്ടി വന്നാൽ എൻ്റെ കുടുംബത്തിനെയും മറക്കും. മൗനിക കണ്ണുകൾ തുടച്ചുകൊണ്ട് ആരവിൻ്റെ അടുത്ത് വന്നു. അമ്മയെ മറക്കണ്ട. അമ്മയുടെ സമ്മതം മേടിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോ. ഞാൻ കാത്തിരിക്കാം. അതുവരെ എന്നെ കാണുകയോ മിണ്ടുകയോ പാടില്ല. ഇതാണ് എൻ്റെ തീരുമാനം. മൗനിക പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഒരുപക്ഷെ അമ്മ സമ്മതിച്ചില്ലെങ്കിലോ? ആരോ ഉച്ചത്തിൽ ചോദിച്ചു. മൗനിക ഒരു നിമിഷം നിന്നു. നൈനികയെ വേലി ചാർത്തി അമ്മയുടെ സന്തോഷം നിറവേറ്റുക. മൗനിക തിരിഞ്ഞോലും നോക്കാതെ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. ഒരു നിമിഷം. ആരോ വിളിച്ചോണ്ട് ഓടി മൗനികയുടെ മുന്നിൽ വന്നിരുന്നു. നിന്റെ തീരുമാനം നീ പറഞ്ഞു, ഇനി എൻ്റെ തീരുമാനം ഞാൻ പറയണ്ടേ? ആരോ മൗനികയെ നോക്കി പറഞ്ഞു. മൗനിക ഞെട്ടലോടെ കണ്ണുകൾ വിടർത്തി. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. തുടരും.